Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിക കരഞ്ഞുകൊണ്ട് സത്യഭാമയോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്റെയും വിഷ്ണുവേട്ടന്റെയും കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി പപ്പിയെ ചിലരൊക്കെ കൂടി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന്, പപ്പിമോളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതും ഞങ്ങളുടെ വിവാഹം നടക്കാതിരിക്കാനാണെന്ന് പറയുന്നു. പപ്പിമോളെ ഒളിപ്പിക്കാനോ? ആര്? മോളെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ഭാമ. ഇതിൽ കൂടുതൽ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? നമ്മളെ പോലെയുള്ളവർക്ക് ഇത്രയും കൂർമ്മ ബുദ്ധിയും ദുഷ്ടത്തരവും ഒന്നും വരില്ല. നമ്മളൊക്കെ നേരെ വാ നേരെ പോ എന്ന് വിചാരിക്കുന്ന വെറും പാവങ്ങളാണ്. പക്ഷേ വലിയ പഠിപ്പും IAS പദവിയും ഒക്കെ ഉള്ളവർക്ക് കള്ളബുദ്ധി ഒരുപാട് കാണും. നമ്മൾ സ്വപ്നം കാണാത്ത കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നതും നടപ്പാക്കുന്നതും ഒക്കെ. അതിന് അവർക്ക് ട്രെയിനിങ് വരെ കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ കൊച്ചു ബുദ്ധിയിൽ തോന്നുന്നത്. ശാലിനി എന്ന് ഭാമ ചോദിക്കുമ്പോൾ ഭാമയുടെ കയ്യിൽ പിടിച്ച് കാർത്തിക പറയുന്നുണ്ട്, അതെ അതെ സത്യാമ്മേ, എനിക്ക് തീർച്ചയാണ് ശാലിനി അറിയാതെ പപ്പിമോള് ഒരിടത്തേക്കും പോവില്ല. ഈ കല്യാണം മുടക്കാൻ വേണ്ടി മാത്രം ശാലിനി പപ്പിമോളെ കിഡ്നാപ്പ് ചെയ്ത് വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നിനക്കെങ്ങനെ അറിയാമെന്ന് ഭാമ ചോദിക്കുന്നു. ഇനിയിപ്പോ ആണെങ്കിൽ തന്നെ ശാരദാമ്മ അതിന് സമ്മതിക്കോ? ബലമായി പിടിച്ചോണ്ട് പോയതാണെങ്കിൽ പപ്പി കിടന്ന് ബഹളം ഉണ്ടാക്കില്ലേ? മാത്രമല്ല ആ വീടിനോട് തൊട്ടു ചേർന്ന് ചായക്കടയാണ്, ആൾക്കാരൊക്കെ കേക്കില്ലേ എന്നെ ഭാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഹോ, ഈ സത്യാമ്മ ഇത്ര ശുദ്ധഗതിക്കാരിയായി പോയല്ലോ. സത്യാമ്മേ, അവിടെയല്ലേ അവളുടെ IAS ബുദ്ധി കളിക്കുന്നത്? ആ വീട്ടിൽ പപ്പിയുടെ കൂട്ടുകാരി സത്യയുണ്ട്. കൂട്ടുകാരെ പരസ്പരം കണ്ടാ പിന്നെ അവർ ബഹളമൊന്നും ഉണ്ടാക്കില്ലല്ലോ. ഈ കല്യാണം തീയതി മുഹൂർത്തവും തെറ്റിയും മുടങ്ങിക്കഴിയുമ്പോൾ ശാലിനി തന്നെ പപ്പിയെ അവിടെ നിന്നും ഇറക്കി വിടും, എനിക്കത് ഉറപ്പാണ്. പെട്ടെന്ന് തന്നെ ഭാമ വിഷ്ണുവിനെ വിളിച്ചു. പിന്നെ IGയും വിളിക്കുന്നുണ്ട്. ഉത്തരവാദിത്തമുള്ള ഒരാൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേണം, നമുക്ക് അങ്ങനെയൊന്നും അവിടെ കയറി പരിശോധിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ ഭാമ IGയോട് പറയുന്നു. സ്റ്റേഷനിൽ കയറി ഒരു പെറ്റീഷൻ എഴുതി കൊടുത്തിട്ടേ ഞങ്ങൾ അങ്ങോട്ട് പോകൂ എന്നും ഭാമ പറയുന്നു. പിന്നെ ഭാമ വിഷ്ണുവിനെ വിളിച്ചു. ഒന്നും അറിയാതെ പൊന്നിയും അവിടേക്ക് വന്നു. വിഷ്ണു അവിടേക്ക് വരികയാണിപ്പോൾ. എടാ നീ വണ്ടിയെടുക്ക്, നമുക്ക് ഒരു സ്ഥലം വരെ പോണം എന്ന് ഭാമ. എവിടേക്കെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നരകത്തിലേക്ക്. നീ സ്ഥലം പറഞ്ഞാലേ വണ്ടി എടുക്കത്തുള്ളോ? നരകത്തിലേക്കാണെങ്കിൽ നീ ഒറ്റയ്ക്ക് പോയാ പോരെ, നീ പിന്നെ അവനെ കൂടി വിളിക്കുന്നത് എന്തിനാണെന്ന് രാഘവൻ. ദേ തുടങ്ങി, ആഹാരം കഴിക്കാനും എന്നെ കൊച്ചാക്കാനും കുറ്റം പറയാനും മാത്രമല്ലേ രാഘവേട്ടൻ വായ തുറക്കത്തുള്ളൂ. ദേ ഇത്തവണ എനിക്ക് മറുപടി പറയാൻ സമയമില്ലാത്തോണ്ടാണ്. ഒരു കുഞ്ഞു ജീവൻ ഇവിടുന്ന് പോയിട്ട് ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. പണ്ട് ഗണപതി ഭൂലോകം ചുറ്റിയതുപോലെ ഊര് മുഴുവനും ഇങ്ങനെ കിടക്കാണ്, ആർക്കുമില്ല ഒരറിവും. അറിയാത്തതാണോ ഇനിയിപ്പോ അറിഞ്ഞിട്ട് പറയാത്തതാണോന്നാ എന്റെ സംശയം. അത് എനിക്കിന്ന് തീർക്കണം. അതിനുള്ള സർക്കാർ സഹായം ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സംശയം തീർക്കുമ്പോൾ ഇവനും അവിടെയുള്ളത് നല്ലതാണ്. അതിനാ നിന്റെ വണ്ടിയെടുത്തോണ്ട് കൂടെ വരാൻ പറഞ്ഞിരിക്കുന്നത്. ശരി, അങ്ങനെ ആയിക്കോട്ടെ, നീ വണ്ടിയെടുത്ത് കൂടെ ചെല്ലെന്ന് രാഘവൻ പറഞ്ഞിട്ടുണ്ട് വിഷ്ണുവിനോട്. നിനക്ക് തിരഞ്ഞാൽ കിട്ടാത്തത് ദേ അവക്ക് കിട്ടും എന്നൊക്കെ രാഘവൻ കളിയാക്കി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്നെയും കൊണ്ട് ചെല്ലുന്നത് കൈലാസത്തിലോട്ടാണ്, ചെല്ല് ചെല്ല് ഇപ്പോ വേഗം ചെല്ലെന്നൊക്കെ രാഘവൻ. അങ്ങനെ ഇപ്പോൾ ഭാമയോടൊപ്പം വിഷ്ണുവും പോകുന്നു. ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് കാർത്തിക.
രണ്ടുപേരും കാറിലേക്ക് കയറി. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. അവിടെ നിന്ന് പോകുന്നു. കാർത്തികയെ രാഘവൻ ശ്രദ്ധിക്കുന്നു. കാർത്തിക ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ രാഘവൻ നോക്കുന്നുണ്ട്. എന്താടി കൊച്ചെ നിന്റെ മുഖത്തൊരു വല്ലാത്ത സന്തോഷം? നീയാണോ ഈ ഇതിന്റെയൊക്കെ ആള്? എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് കാർത്തിക അകത്തേക്ക് പോകുന്നു. ആ പറഞ്ഞത് കള്ളമാണ് സാറേ, അവൾക്കെല്ലാം അറിയാം. അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ശാലിനി കുഞ്ഞിന് ഈ വീട്ടിലേക്ക് കയറാൻ പറ്റാത്തത്. എന്നെ പിള്ളച്ചേട്ടൻ എന്ത് ചെയ്യാനാ, അവൻ തന്നെ വിളിച്ചോണ്ട് വന്നതല്ലേ, അനുഭവിക്കുക അത്ര തന്നെ എന്ന് രാഘവൻ പറഞ്ഞു. എന്നാലും എവിടെയായിരിക്കും ഭാമ വിഷ്ണുവിനെ കൂട്ടിപ്പോയതെന്ന് രാഘവൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയും വിഷ്ണുവും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിഷ്ണുവിന് അറിയില്ല താൻ എവിടേക്കാണ് പോകുന്നതെന്ന്. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് ചോദിക്കുന്നു എവിടേക്കാണ് പോകുന്നത്, പപ്പിയെ കണ്ടു കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട് എല്ലാം നിനക്ക് നേരിട്ട് ബോധ്യപ്പെട്ടോളും. ഇനിയിപ്പോ ശാലിനിയുടെ വീട്ടിലേക്കാണോ, ഇനിയിപ്പോ പപ്പി അവിടെയും കാണാം എന്നൊക്കെ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം സത്യയും പപ്പിയും സംസാരിക്കുകയാണ്. ചില കളിപ്പാട്ടങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് വാങ്ങിത്തന്നത് ശാരദാമ്മയാണ് എന്ന് പറയുന്നു. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചതാണ്, പിന്നെ ഇത് അമ്മ വാങ്ങിച്ചു തന്നതാണ് എന്നൊക്കെ പറയുന്നു. നിങ്ങളെല്ലാവരും കൂടി ഉത്സവത്തിനൊക്കെ പോകും അല്ലേ എന്ന് പപ്പി. പിന്നല്ലേ, ശാരദാമ്മ വലിയ ദൈവവിശ്വാസിയാണ്, നടയിൽ പോയി നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതെന്ന് കേൾക്കണം. പപ്പിയുടെ പേര് ഓർമ്മ വന്നാൽ പപ്പിയുടെ പേരും പറയുമെന്ന് സത്യ. അത് പിന്നെ പറയാതിരിക്കോ, ഞാനും ഇവിടത്തെ കുട്ടിയല്ലേ, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പപ്പി വെള്ളം കുടിക്കാനായി പോകുന്നു. എന്നാൽ ആ ജഗ്ഗിൽ വെള്ളമില്ല. അയ്യോ വെള്ളം തീർന്നു പോയല്ലോ എന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, ആണോ വെള്ളം വേണോ പപ്പി? കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അതിലില്ല, തീർന്നു പോയെന്ന് പപ്പി. പിന്നെന്താ ഞാൻ പോയി എടുത്തിട്ട് വരാമല്ലോ എന്ന് സത്യ. സത്യ പോകാൻ തുടങ്ങിയപ്പോൾ പപ്പി പറയുന്നുണ്ട്, വേണമെന്നില്ല, ഇനിയിപ്പോ അവിടെ പോയി കുഴപ്പമാക്കണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, എന്തായാലും നമുക്ക് വെള്ളം വേണമല്ലോ, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് സത്യ പറഞ്ഞു. സത്യ ഈ സമയത്ത് ഇവിടെ ആരും കയറി വരില്ലല്ലോ എന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, ഏയ് ഇനിയിപ്പോ വന്നാൽ തന്നെ പപ്പിക്ക് ഒളിച്ചിരിക്കാനുള്ള സ്ഥലം കാണിച്ചു തന്നല്ലോ, അത് അവിടെ ഇരുന്നാ മതി, പെട്ടെന്ന് വരണേ എന്ന് പപ്പി പറയുന്നു. സത്യയുടെ ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ, ഒന്നും പേടിക്കണ്ട, ഞാൻ വെള്ളം എടുത്തോണ്ട് പെട്ടെന്ന് വരാം. പിന്നെ ഞാൻ വാതിൽ ചാരുന്നുണ്ട്, പെട്ടെന്ന് ആരെങ്കിലും അകത്തേക്ക് വന്നാലോ, ഞാൻ വരുമ്പോൾ സിഗ്നൽ തരാം, അപ്പോ മാത്രം പുറത്തേക്ക് വന്നാൽ മതിയെന്ന് സത്യ. എന്നാലേ ഇതൊക്കെ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞ് സത്യ പോകുന്നുണ്ട്. വിഷ്ണു ഭാമയും ശാരദാമ്മയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശാലിയും ശാരദാമ്മയും ഒക്കെ വല്ലാത്ത ടെൻഷനിലാണ്. പപ്പിയെ കാണാത്തതിന്റെ ടെൻഷനിൽ ശാലിനിയാണെങ്കിൽ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായി മോളെ, വല്ല വിവരമുണ്ടോ എന്ന് ശാരദാമ്മ. കിട്ടും അമ്മേ, അവൾ എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പിന്നെ കുട്ടികൾ ചെന്ന് നിൽക്കാറുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എന്തെങ്കിലും വിവരം ഉടനെ കിട്ടുമെന്നാണ് അവർ പറഞ്ഞത് എന്നൊക്കെ ശാലിനി പറയുന്നു. അവിടേക്ക് ഒരു ഓട്ടോ വന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഗോപാലകൃഷ്ണനാണ്. ഗോപാലേട്ട, എന്തായി, വല്ല വിവരവും കിട്ടിയോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഇല്ല ശാരദ, എൻ്റെ പരിചയക്കാരൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ. ഈ സമയം ശാലിനിക്ക് വീണ്ടും കോള് വരുന്നു. ഇനിയിപ്പോ ചില കൂട്ടുകാരികളുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നാലോ, എല്ലാവരെയും വിഷമിപ്പിച്ചിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പതിവ് അവൾക്കുണ്ട്. ശ്യാമയാണ് വിളിച്ചത്, തിരക്കുന്നുണ്ട്, പക്ഷേ എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഒരു ഇരിപ്പുറയ്ക്കുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പോയി നോക്കട്ടെ. ഏതെങ്കിലും ഒരു കോണിൽ പപ്പിമോള് നമ്മുടെ ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ച് വഴിയറിയാതെ നിൽക്കുന്നുണ്ടെങ്കിലോ എന്ന് ശാലിനി. എന്നാ പിന്നെ ഞാനും കൂടി വരട്ടെ എന്ന് ശാരദാമ്മ. സത്യ ഇവിടെ ഉള്ളതല്ലേ, അമ്മ ചെന്ന് അവളുടെ അടുത്തേക്ക് ഇരിക്കെ എന്ന് ശാലിനി പറയുന്നുണ്ട്. ഇതേ സമയത്ത് വിഷ്ണു, ഭാമ ഇവർ രണ്ടുപേരും കാറിൽ അവിടെ വരുന്നു. എവിടെ എന്റെ പപ്പിമോളെ എന്ന് ദേഷ്യത്തോടെ ഭാമ ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയുന്നു, പപ്പിമോൾ ഇവിടെയോ എന്ന്. ഭാമ വീണ്ടും പറയുന്നു, പിന്നെ അല്ലാതെ എടി അവളെ ഇങ്ങോട്ട് ഇറക്കി വിടുന്നേ, എടി ഇറക്കി വിടാനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ നമ്മൾ ഇവിടെ വന്നത് ഒരു ബഹളത്തിനല്ല, പപ്പിമോൾ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാനാണ്. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, വിഷ്ണു നീ അവിടെ മിണ്ടാതിരിക്കെ, എനിക്കറിയാം എന്താ വേണ്ടേന്ന്. ഒരുത്തിയെ നാടകം കളിപ്പിച്ച് കിടത്തിയിട്ട് ഇപ്പോ കൊച്ചിനെയും കിടത്തിക്കൊണ്ട് പോയോ എന്നൊക്കെ ഭാമ. സത്യാമ്മേ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ ബഹളം വെക്കരുത് എന്ന് ഗോപാലകൃഷ്ണൻ. അതേ സത്യാമ്മേ, പപ്പിമോൾ ഇവിടെ വന്നിട്ടില്ലെന്ന് ശാരദാമ്മ. കള്ളമാണ്, പച്ചക്കള്ളം. ചിലപ്പോ നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷേ ഇവൾക്കറിയാം. അകത്ത് കൊച്ചിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് പുറമെ പൂങ്കണ്ണീരും ഒഴുക്കി നിൽക്കുന്ന നിങ്ങളുടെ കളക്ടർ മകളോട് പറ ഞങ്ങളുടെ മകളെ പുറത്തേക്ക് ഇറക്കാൻ. എടി നീയല്ലേ ഞങ്ങളുടെ പപ്പിമോളെ തട്ടിക്കൊണ്ട് പോയത് എന്നെ ഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഞാനോ? ഞാനെന്തിനാ എന്റെ മോളെ തട്ടിക്കൊണ്ട് വരുന്നത്? നിന്റെ മോളോ? എടി അത് എന്റെ മോൻ രോഹിത്തിന്റെ കുട്ടിയാണ്. ആ ബന്ധം കഴിഞ്ഞേ ഉള്ളൂ, കൊച്ചിന്റെ അമ്മയാണെങ്കിലും അമ്മ വീട്ടുകാരാണെങ്കിലും എന്നൊക്കെ ഭാമ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, അങ്ങനെ അങ്ങ് പറഞ്ഞു കയറി പോകല്ലേ സത്യാമ്മേ, നിങ്ങൾക്കുള്ള അതേ അവകാശവും അധികാരവും ഞങ്ങൾക്കും പപ്പിമോളുടെ കാര്യത്തിലുണ്ട്. ഓ അങ്ങനെയാണോ, എങ്കിൽ പോലീസ് വരട്ടെ എന്ന് ഭാമ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം സത്യ കാണുന്നു. ബന്ധം പറഞ്ഞ് കൊച്ചിനെ തട്ടി ഇവിടെ വെച്ചേക്കുന്നത് തട്ടിക്കൊണ്ട് പോയ മകളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ താൻ ഈ പറഞ്ഞ ബന്ധത്തിന്റെ കണക്ക് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നാ മതി. അമ്മ എങ്ങനെയാണോ അമ്മ ഒരു കാര്യം സംസാരിക്കാൻ വരുന്നത്? വെറുതെ അതും ഇതും പറഞ്ഞ് വാക്കേറ്റം നടത്തി പോവാനാണോ വന്നത്? പപ്പിമോള് ഇവിടെ ഇല്ലെന്ന് അവര് പറഞ്ഞില്ലേ എന്ന് വിഷ്ണു. മര്യാദയുടെ ഭാഷയിൽ ഇവറ്റകളോട് സംസാരിക്കാൻ നിന്നാൽ കൊച്ചിനെ വിട്ടുതരും എന്നാണോ നീ വിചാരിച്ചത്? ഇവര് പറഞ്ഞ അറിവല്ലേ നിനക്കുള്ളൂ? നീ അകത്ത് കയറി നോക്കിയോ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. സത്യമേ ഞങ്ങൾ പറഞ്ഞില്ലേ പപ്പിമോൾ ഇവിടെ ഇല്ല, പിന്നെ എന്തിനാ ഇവിടെ വന്നു നിന്ന് ഒച്ച വെക്കുന്നത്? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് ശാരദാമ്മ. തെറ്റ് ചെയ്തത് നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, തെറ്റ് ചെയ്തത് ഇവളാണ്, ഡിസ്ട്രിക്ട് കളക്ടർ. എന്റെ പപ്പിമോളെ ഇവൾ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് വിഷ്ണുവിന്റെയും കാർത്തികയുടെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. ഇവളത് ചെയ്യും. ഒന്നും നടക്കാതെ പോയപ്പോൾ ഇവൾ ഇവളുടെ അവസാനത്തെ അടവാണ് പുറത്തെടുത്തിരിക്കുന്നത് എന്നൊക്കെ ഭാമ. ദേ സത്യാമ്മേ ഞാൻ എന്നെ ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ശാലിനി ഗോപാലകൃഷ്ണനെ തടയുന്നുണ്ട്. ദേ അച്ഛാ ഞാൻ സംസാരിക്കാം. സത്യാമ്മേ കല്യാണം മുടക്കാൻ പപ്പിമോളെ ഉപയോഗിക്കേണ്ട കാര്യം എനിക്കില്ല. ഇത്തരം തരം താണ രീതിയിൽ ദയവ് ചെയ്ത് എന്നെ കാണരുതെന്ന് പറയുന്നു. ഓ പിന്നെ എന്ന് ഭാമ. അമ്മേ നിർത്ത്. ശാലിനി പിന്നെ പപ്പിമോൾ എവിടെ പോയെന്ന് വിഷ്ണു ചോദിക്കുന്നു. വീട് മാറി നിൽക്കാൻ പപ്പിമോൾക്ക് ആഗ്രഹമുള്ള ഒരേ വീട് ഇതാണ്. സത്യമോളോടൊപ്പം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എത്രയോ പ്രാവശ്യം പപ്പിമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഷോ ഇനിയിപ്പോ ഇവിടെയും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് അല്ല, സത്യമോൾ ഇവിടെ ഇല്ലേ എന്ന് വിഷ്ണു. ആ ഉണ്ടെന്ന് ശാലിനി. ഇവളിൽ നിന്ന് സത്യസന്ധമായ മറുപടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉള്ള സത്യം പറയത്തുമില്ല എന്നൊക്കെ ഭാമ പറയുന്നു. ഒന്ന് കേറി നോക്കടാ, ഇതിനകത്ത് എവിടെയാണ് അവൾ എന്റെ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഭാമ. എങ്കിൽ അതൊന്ന് കാണുമല്ലോ എന്ന് ഗോപാലകൃഷ്ണനും. സത്യാമ്മേ, കാര്യം നിങ്ങൾക്ക് കാശുണ്ട്, ആളുണ്ട്, പറയുന്നത് കേൾക്കാനും ചെയ്യാനും മക്കളുണ്ടായിരിക്കും. പക്ഷേ ഇത് എന്റെ വീടാണ്. എന്റെ അനുവാദമില്ലാതെ ആരെങ്കിലും ഒരാൾ ഇവിടെ കയറിയാൽ പിന്നെ ഗോപാലകൃഷ്ണൻ കിടക്കുന്നത് സെൻട്രൽ ജയിലിലായിരിക്കും. എന്റെ മകളുടെ കുട്ടിയെ ശ്രദ്ധിക്കാതെ വീട്ടിൽ നിന്ന് തനിയെ ഇറക്കി വിട്ടിട്ട് ആ കുറ്റം എന്റെ മൂത്ത മകളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി കച്ചു കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒറ്റ ഒരുത്തനും നേരെ ചെവ്വേ ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് ഗോപാലകൃഷ്ണൻ. ദേ നിങ്ങൾ എന്ന് പറഞ്ഞ് വിഷ്ണു ആദ്യം കൈ ചൂണ്ടി. അച്ഛാ, ഞാൻ പറഞ്ഞു, ഒരു ബഹളത്തിനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്തിനാ മോനെ ഇങ്ങനെ പറയുന്നത്? പപ്പിമോളെ കണ്ടുപിടിക്കേണ്ടത് ഞങ്ങളുടെയും ആവശ്യമല്ലേ? ഞങ്ങളുടെ മോളുടെ കുട്ടിയല്ലേ അവള്? അവൾ ഇവിടെ ഇല്ലെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അവളെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഈ കാണുന്ന ഓട്ടം ഞങ്ങളും ഓടുമായിരുന്നോ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ഭാമ പറയുന്നു, എങ്കിൽ ഞങ്ങൾക്കും കൂടി ബോധ്യപ്പെടണ്ടായിരുന്നോ എന്ന്. ശാലി പറയുന്നു, നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ അവർക്ക് തയ്യാറായില്ലെങ്കിൽ അവർ അവർക്ക് ചെയ്യാവുന്നത് കാണിക്കട്ടെ, ചെയ്ത് കാണിക്കട്ടെ, നമ്മൾക്കറിയാലോ നമ്മളെ. വിഷ്ണുവിനോട് ശാലി പറയുന്നു, വിഷ്ണു ഏട്ടാ, പപ്പിമോളെ തിരഞ്ഞ് ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ വന്നത്. അകത്ത് മോളെ ഒളിപ്പിച്ച് ഇരുത്തിയിട്ട് അങ്ങനെ ആരെങ്കിലും തിരഞ്ഞിറങ്ങുവോ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് സത്യാമ്മയ്ക്ക്. എടി, ഇത് ഒരു നടക്കി പോകുന്ന ലക്ഷണമില്ല. പോലീസ് വരട്ടെ, അവര് കേറട്ടെ. അവര് കയറി കൊച്ചിനെ തപ്പിയെടുക്കുമ്പോൾ കളക്ടറമ്മ കയ്യൊന്ന് നീട്ടി കൊടുത്താൽ മതി ആഭരണം ഒന്ന് അണിയിക്കാൻ വേണ്ടിയിട്ട്. അതെ, കളക്ടറാണെങ്കിലും DGP ആണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടും. അതിനുള്ള വകുപ്പും കാര്യങ്ങളും ഒരുക്കിയിട്ടാണ് ഞാൻ ഈ പടി കയറിയിരിക്കുന്നത്. നിന്നെ ഇവിടുന്ന് കയ്യാമം വെച്ചോണ്ട് ഈ നാട്ടുകാർ കാണുകെ കൊണ്ടുപോകണം. അത് ഇവിടുന്ന് ഞാൻ നടത്തിയിട്ടേ ഈ മുറ്റം വിട്ടു പോകൂ എന്ന് ഭാമ പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന സത്യ പെട്ടെന്ന് പപ്പിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. എവിടെ വെള്ളം എടുത്തില്ല എന്ന് ചോദിക്കുന്നു. ഇല്ല, അവിടെ സത്യാമ്മയും ബിഗ് ഫ്രണ്ടും ഒക്കെ വന്നിട്ടുണ്ട്, പപ്പിയെ തിരക്കിയാണ് വന്നിരിക്കുന്നത് എന്ന് സത്യ പറയുമ്പോൾ പപ്പി പറയുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന്. പോലീസ് എല്ലാ മുറിയിലും കയറി പരിശോധിക്കുമെന്ന് സത്യ. അപ്പൊ പിന്നെ എന്നെ കാണില്ലേ? കണ്ടാ പിന്നെ നമ്മുടെ പ്ലാൻ നടക്കുവോ എന്നൊക്കെ പപ്പി. ഇനിയിപ്പോ എന്താ ചെയ്യാവുന്ന വേഗം പറയ് എന്നൊക്കെ പറയുമ്പോൾ സത്യ പറയുന്നു, ഞാൻ ആലോചിക്കുകയാണ് പപ്പി എവിടെയാണ് ഒളിപ്പിക്കുന്നതെന്ന്. അങ്ങനെ സത്യ ആലോചിക്കുന്നുണ്ട്. ഒരു വഴിയുണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ വേണ്ട, അത് പറ്റില്ലെന്ന് പറയുന്നു. അവിടെ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ അവരിപ്പോ കയറി വരുമെന്ന് പറയുന്നു. പിന്നെ ഒരു മുറിയുണ്ട്, അവിടേക്ക് പെട്ടെന്നാരും തുറന്നു വരില്ല. ഞാൻ നോക്കട്ടെ എവിടെയെങ്കിലും ആരെ ഉണ്ടോ എന്ന്. അങ്ങനെ സത്യ അവിടേക്ക് പോയി നോക്കുന്നു ആരെങ്കിലും ഉണ്ടോ എന്ന്. എന്നിട്ട് പപ്പിയെ വിളിച്ചു. അങ്ങനെ സത്യ പപ്പിയുടെ കൈപിടിച്ച് ആ മുറിയിലേക്ക് ഓടുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.